നമ്മളിപ്പോൾ ഇന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഇറങ്ങിയത് kalvari മൗണ്ടിലേക്കാണ്. kalvari മൗണ്ട് നിങ്ങൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ വൈകുന്നേരം വന്നപ്പോൾ ചെറിയൊരു മഴക്കോളുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു കാലാവസ്ഥയാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ ഇത് ബാക്കിലോട്ട് നോക്കിയോ, അടിപൊളി കാലാവസ്ഥയാണ്. idukki ഡാമിൻ്റെ വെള്ളം കിടക്കുന്ന പ്രദേശങ്ങളാണ്, നമുക്ക് ഏറെക്കുറെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം മഞ്ഞ് മഞ്ഞും ഉണ്ട്, അതുപോലെ മഴക്കോളും ഇങ്ങനെ കയറി വരികയാണ്. അപ്പം അത്യാവശ്യം കുറേ തിരക്കുകളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇനിയിപ്പോൾ ദേ അപ്പുറത്തേക്കൊക്കെ പോകാനുണ്ട്. അവിടെ ഇപ്പോഴും കുറേ ആൾക്കാരോളം വന്നിട്ടുണ്ട് നമ്മുടെ പാർക്കിനകത്തും ഹൈഡൽ ടൂറിസം പാർക്കിനകത്തും. നമ്മൾ വണ്ടി ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ വരുന്നവർക്ക് ഇരുപത്തഞ്ച് രൂപ ഫീസും വണ്ടിക്കും ഇരുപത്തഞ്ച് രൂപ ഫീസ് എന്ന നിലയ്ക്കാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒറ്റ കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് രണ്ട് സൈഡിലേക്ക് രണ്ട് രീതിയിലുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സൈഡിൽ kalvari മൗണ്ടും പിന്നെ idukki ഡാമിൻ്റെ ജലാശയവും ഒക്കെ കാണാൻ പറ്റും. ഒരു സൈഡിൽ നല്ല തേയിലത്തോട്ടങ്ങളും ഗ്രാമപ്രദേശങ്ങളുമായിട്ടുള്ള ചെറിയ കുന്നുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെ കുറേ ഉണ്ട്. ഇന്നിപ്പം ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. നമ്മൾ വന്നത് വൈകുന്നേരമാണ്, കാരണം ഒരു മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ട് വന്ന വൈകുന്നേരം സമയത്താണ് ഇറങ്ങിയത്. ഇതതിൻ്റെ ഫസ്റ്റ് കയറുന്ന ഒരു ഗാർഡൻ സിസ്റ്റം ആയിരുന്നു. കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, പോയി. ഇപ്പോൾ ഉള്ളത് ആ വലിയ ചെടികളുണ്ട്. അവർ ഓരോ ചെടിയും ഓരോ രൂപത്തിലാണ് വെട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാൻ തന്നെ അതിമനോഹരമാണ്. കാരണം നോക്കി ആപ്പിളായിട്ടും മുന്തിരിയായിട്ടും താമരപ്പൂവായിട്ടും സൂര്യകാന്തി പൂവായിട്ടും അങ്ങനെ പല രീതിയിൽ നിൽപ്പുണ്ട്. പിന്നെ അവിടുത്തെ പച്ചപ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നല്ല മഞ്ഞ് കൂടി പച്ചപ്പായിട്ട് നിന്ന് പൂക്കളൊക്കെ വിടർന്ന് അടിപൊളിയായിട്ട് idukki ഡാമിൻ്റെ വെള്ളം കിടക്കുന്ന കാണാൻ തന്നെ അതിമനോഹരമാണ്. അതുപോലെ ഇപ്പോൾ ആ മഴ കഴിഞ്ഞപ്പോഴത്തേനും ചെറിയ രീതിയിൽ മഞ്ഞ്, ചില നാട്ടിൽ പറയണ കോട ഇറങ്ങിയെന്ന് പറയും, അതുപോലെ കോട ഇറങ്ങിയെന്ന് പറയാം, മഞ്ഞിറങ്ങിയെന്ന് പറയാം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇടുക്കിക്കാർ മഞ്ഞിറങ്ങിയെന്ന് തന്നെ പറയാം. അപ്പോൾ മഞ്ഞിറങ്ങി ഞങ്ങളെ കാഴ്ചയൊക്കെ കണ്ട്, അതായത് നല്ല പച്ചപ്പ് നിറഞ്ഞ കാലാവസ്ഥയാണ്. മഴയൊക്കെ കഴിഞ്ഞ് നല്ല തെളിഞ്ഞ് നിൽക്കുന്നൊരു കാലാവസ്ഥയിൽ നമുക്ക് ഇപ്പം നമുക്ക് പോകാൻ പറ്റുന്ന കാലാവസ്ഥയും കൂടെയാണ്. ഇടിമുഴക്കമുള്ളപ്പോൾ ഒന്നും പോകണ്ട, അല്ലാത്ത നല്ല തെളിഞ്ഞ കാലാവസ്ഥയിൽ പോവുകയാണെങ്കിൽ നമുക്ക് അതിമനോഹരമായ ഈ kalvari മൗണ്ട് നമുക്ക് കണ്ടുമുട്ടിയിട്ട് തിരിച്ചു വരാൻ പറ്റും. idukki ഡാമിൻ്റെ ജലാശയവും ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഏകദേശം നിറഞ്ഞ് തുളുമ്പിയാണ് വെള്ളം കിടക്കുന്നത്. നിറഞ്ഞ് തുളുമ്പി എന്ന് പറയാൻ പറ്റില്ല, വെള്ളം ന്യായമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്, വിസിറ്റേഴ്സ് വന്നിട്ടുണ്ട്.
നമുക്ക് ഇവിടെ ആ മല കയറി വന്ന് കാണാൻ പറ്റുന്ന കാഴ്ച അതിമനോഹരമാണ്. ഈ മേളിൽ കാണുന്നത് കാർമേഘമാണ് കേട്ടോ. മഴ പെയ്യാൻ വേണ്ടിയിട്ട് കാർമേഘം ഇങ്ങനെ പറന്ന് നടക്കുന്നതാണ്. അപ്പോൾ കാർമേഘത്തെ കാണിച്ചു തരുവല്ല ചെയ്തേ. ഇവിടെ ഒരു സെക്കൻഡിൽ മഴ പെയ്തു, അത് കഴിഞ്ഞ് നല്ല കാറ്റടിക്കുമ്പോൾ ഈ കാർമേഘം അങ്ങ് പറന്ന് പോയിട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥ. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ നല്ല മഞ്ഞ് കയറി വരുന്നു, അത് കഴിയുമ്പോൾ നല്ല പോലെ തെളിഞ്ഞ കാലാവസ്ഥ. നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കണ്ടാൽ അറിയാൻ പറ്റും അറ്റ് എ ടൈമിൽ എന്തൊക്കെ കാലാവസ്ഥ, ആ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. താഴെ കണ്ടോ മരങ്ങളും ഇതെല്ലാം വേറൊരു രീതിയിൽ ഷെയ്ഡായിട്ട് നിൽക്കുന്നുണ്ടോ, അവിടെ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അതേ സമയം ഒരേ സമയം നമുക്ക് രണ്ട് മൂന്ന് കാലാവസ്ഥ പോലെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന, അല്ല കാണാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പം നമ്മൾ ഈ kalvari മൗണ്ടിൽ കാണുന്നത്.
ബുഷ്.
ഇവിടെ എത്തണമെങ്കിൽ നമുക്ക് വരാൻ പറ്റുന്ന വഴി എന്ന് പറയുമ്പോൾ idukki dam എല്ലാവർക്കും അറിയാമായിരിക്കും. idukki ഡാമിൻ്റെ അവിടുന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക്, idukki ഡാമിൽ നിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് പത്താം മൈൽ എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. kalvari മൗണ്ട് എന്ന് തന്നെ ഈ സ്റ്റോപ്പിനെ അറിയപ്പെടുന്നുണ്ട്. ഈ സ്റ്റോപ്പിൽ വന്നിട്ട് അവിടുന്ന് ഒരു കുന്ന് കയറി മേളി വരുമ്പോഴാണ് ഈ സ്പോട്ടുള്ളത്. കാറുകളും ചെറുവണ്ടികളൊക്കെ അത്യാവശ്യം കയറി വരും, കാരണം ചെറിയ കട്ടറൊക്കെ ഉള്ളൂ, ബാക്കി കോൺക്രീറ്റ് റോഡാണ്. മേൾ വരെയും കയറി വരാം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വന്ന് ഫോറസ്റ്റിൻ്റെ ചെറിയൊരു പാസ് എടുത്ത് നമുക്കിതുപോലെ വന്ന് ഈ സ്ഥലം ആസ്വദിക്കാൻ പറ്റും. ഇടുക്കി ജില്ലയിൽ വന്നിട്ട് പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറി പോകുന്നതിന് അധികം സമയമെടുക്കില്ല. പക്ഷേ നമുക്ക് നല്ല അടിപൊളി സീനറി നമുക്കൊന്ന് കണ്ടിട്ട് പോകാൻ പറ്റും. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ ഓഫ് റോഡ് ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് താഴെ kalvari മൗണ്ടിൻ്റെ ബസ് സ്റ്റോപ്പ് ഇറങ്ങുന്ന സൈഡിൽ തന്നെ ഓഫ് റോഡ് ജീപ്പ് സവാരിക്കുള്ള വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ കയറി യാത്ര ചെയ്യാം. ഓഫ് റോഡ് ട്രിപ്പൊക്കെ അവർ കൊണ്ടുപോകും. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.